കലാമണ്ഡലം സത്യഭാമയുടെ പരാമർശം കലയ്ക്കുമേൽ വിവേചനം തീർക്കലായിരുന്നുവെന്ന് ആർ.എൽ.വി രാമകൃഷ്ണൻ. കേരള സമൂഹം ഒന്നടങ്കം സത്യഭാമയെ ഒറ്റപ്പെടുത്തിയത് കറുത്ത നിറമുള്ള കലാകാരന്മാർക്കുള്ള പിന്തുണയായി കാണുന്നു. സിനിമാ മേഖലയിൽ നിന്ന് ആകെ ലഭിച്ച പിന്തുണയാണ് സുരേഷ് ഗോപിയുടെ ക്ഷണമെന്നും എന്നാൽ മറ്റ് പരിപാടികൾ ഉള്ളതിനാൽ സുരേഷ് ഗോപിയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കില്ലെന്നും ആർ.എൽ.വി രാമകൃഷ്ണൻ അമൃത വാർത്തകളോട് പറഞ്ഞു.
കഴിഞ്ഞ ദിവസങ്ങളിലായി കേരളം ഏറ്റവും കൂടുതൽ പിന്തുണച്ച അല്ലെങ്കിൽ കേരളം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു കലാകാരൻ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്, ശ്രീ ആർ.എൽ.വി രാമകൃഷ്ണൻ. ചേട്ടാ നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റൊരു കലാകാരിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ചില പരാമർശങ്ങൾ, അതിനെതിരെ കേരള സമൂഹം ഒന്നടങ്കം ചേട്ടന് പിന്തുണയുമായിട്ട് സ്നേഹത്തോടെ എത്തുന്നു. ചേട്ടൻ എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
വളരെയധികം സന്തോഷമാണ്. കാരണം നമ്മുടെ ഈ ആധുനിക കാലഘട്ടത്തിൽ ഈ പഴഞ്ചൻ ചിന്താഗതികൾ വെച്ചുകൊണ്ട് വിവേചനമുണ്ടാക്കുന്ന തരത്തിൽ പ്രസംഗിക്കുക അല്ലെങ്കിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ വിഷമകരമായൊരു കാര്യമാണ്. പ്രത്യേകിച്ച് കലയിൽ കലാകാരന്മാർ എപ്പോഴും സമൂഹവുമായി വർണ്ണവും വർഗവും ഒന്നുമില്ലാതെ ഏറ്റവും സന്തോഷകരമായി പൊതുജനങ്ങൾക്കിടയിൽ നിറങ്ങി നിന്നാലാണ് ഒരു കലാകാരൻ കലാകാരനാവുകയുള്ളെന്നാണ് കലാഭവൻ മണിച്ചേട്ടൻ നമ്മളെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു വ്യക്തിപരമായ ആക്ഷേപത്തിനപ്പുറത്തേക്ക് ഒരു സമൂഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നായതുകൊണ്ടാണ് ഇത്തരമൊരു ആക്ഷേപങ്ങൾ ജനങ്ങളതിനെ തിരസ്കരിച്ചത്. വളരെ മോശം തന്നെയാണ്. എന്തായാലും കേരള സമൂഹം അവരെ ഒറ്റപ്പെടുത്തി എന്നുള്ളതാണ് നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ പിന്തുണ. അത് എനിക്ക് മാത്രമല്ല, ഈ കറുത്ത നിറത്തിലുള്ള എല്ലാ കലാകാരന്മാർക്കും കലാകാരികൾക്കും കൂടിയിട്ടുള്ളൊരു പിന്തുണ കൂടിയാണത്.
ശരിക്കും കലയെ സംബന്ധിച്ചിടത്തോളം അവർ കലയെന്ന് കറുപ്പില്ല, വർണ്ണവിവേചനങ്ങളില്ല, ജാതിയില്ല, മതമില്ല. ശരിക്കും അവരുടെ ഒരു ആക്ഷേപം കലയെ കൂടിയായിരുന്നില്ല ചേട്ടാ?
തീർച്ചയായിട്ടും അവരാക്ഷേപിക്കുന്ന അത്തരമൊരു കലയാണ്. കാരണം ഇതിൻ്റെ ഒരു പഴഞ്ചൻ ചിന്താഗതിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ആരോ ഒന്ന് പറഞ്ഞു വെച്ചതിനെ വീണ്ടും വീണ്ടും അതിനെ പുനരവതരിപ്പിക്കുകയാണ് അവർ ചെയ്യുന്നത്. ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലങ്ങളൊക്കെ അതിൻ്റെ സത്യങ്ങൾ വേറെയായിരുന്നിട്ട് പോലും ഇതിനൊരു തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഒരു കലാകാരിയുടെ ഈ സമൂഹത്തോടുള്ള ഈ ഒരു ആക്രമണം തന്നെ വേണമെങ്കിൽ പറയാം. അത് ഒരുപാട് ഈ കുഞ്ഞു കുട്ടികൾ മുതൽ കറുത്തവരായിട്ടുള്ള കുഞ്ഞു കുട്ടികൾ മുതൽ നൃത്തം ചെയ്യുകയും വളർന്നു വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു വ്യക്തി എന്നുള്ള രീതിയിലുള്ള ആക്ഷേപത്തിനപ്പുറത്ത് സമൂഹത്തിൽ ഇനി നൃത്തം പഠിക്കാൻ വരുന്ന കുഞ്ഞുമക്കളുടെ സ്ഥിതി എന്തായിരിക്കും? അവരൊരു അച്ഛനോടും അമ്മയോട് ചോദിക്കുകയാണ്, അച്ഛാ ഞങ്ങൾ കറുത്തതല്ലേ, അപ്പോൾ പിന്നെ ഞങ്ങൾ നൃത്തത്തിന് മത്സരിക്കാൻ പോയാലോ കളിക്കാൻ പോയാലോ ഞങ്ങളുടെ നൃത്തം ആളുകൾ ഇഷ്ടപ്പെടുമോ എന്നൊരു ചോദ്യം ഉണ്ടാവുന്നൊരു കാലഘട്ടത്തിലേക്ക് അവരുടെ പ്രസ്താവനകൾ പോയി എന്നുള്ളത് നമുക്ക് വളരെയധികം വിഷമകരമാണ്. അങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ കേരള സമൂഹത്തിൻ്റെ ഈ പ്രതിഷേധത്തിൻ്റെയും ഈ പ്രതിരോധത്തിൻ്റെയും ഈ സമരങ്ങൾ തീർക്കുന്ന മുഖം നമുക്ക് അതാണ് വരച്ച് കാണിക്കുന്നത്.
ചേട്ടൻ ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾ മുന്നോട്ട് പോവുകയാണ്.
തീർച്ചയായിട്ടും വ്യക്തിപരമായ കാര്യങ്ങളിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും.
ഒരു കാര്യം ലാസ്റ്റ് ചോദ്യം ചേട്ടാ, സുരേഷ് ഗോപി ചേട്ടന് ഒരു അവസരം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കുടുംബക്ഷേത്രത്തിൽ കല ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അദ്ദേഹത്തോടുള്ള എങ്ങനെയാണ് പ്രതികരണം?
എനിക്കതിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചേട്ടൻ മരിച്ചതിന് ശേഷം ഒരുപാട് പ്രതിസന്ധികളോടെ ജീവിക്കുകയായിരുന്നു. ഈ നാൾ വരെയും ഒരു കലാകാരന്മാർ, സിനിമാ നടന്മാരാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇപ്പം ഇങ്ങനൊരു പ്രതിസന്ധി വന്നപ്പോഴെങ്കിലും ഒരാൾ വന്നു എന്നുള്ളതൊരു സമാധാനമുണ്ട്. എന്തായാലും എനിക്ക് ആ നൃത്ത പരിപാടിയിലേക്ക് പോകാനായിട്ട് കഴിയില്ല. കാരണം ഞാൻ MA വിദ്യാർത്ഥി കൂടിയാണ് ഇപ്പോൾ. അപ്പം അതിൻ്റെ പരീക്ഷ തിരക്കുകൾ കൊണ്ട് എനിക്കതിൽ പങ്കെടുക്കാൻ സാധിക്കുകയില്ല എന്തായാലും.
വളരെ നന്ദി ചേട്ടാ. എന്തായാലും ഒരുപാട് ആശംസകൾ, സ്നേഹം കൂടെ അറിയിക്കുകയാണ്. അത് തന്നെയാണ്, കലയെ സ്നേഹിക്കണം, അല്ലെങ്കിൽ കലയ്ക്ക് മേൽ ഇത്തരത്തിൽ വിദ്വേഷങ്ങൾ വിതറരുത് എന്നുള്ളൊരു പ്രതികരണമാണ് RLV രാധാകൃഷ്ണൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. ഒപ്പം കേരളീയ സമൂഹത്തിന് അദ്ദേഹത്തിന് നൽകിയ പിന്തുണയ്ക്ക് അദ്ദേഹം തിരികെ നന്ദിയും അർപ്പിച്ചിട്ടുണ്ട്. എ അനുരാഗിനൊപ്പം ഗോകുൽ രമേശ്, Amrita News, പാലക്കാട്.